മോളെ, കഴുത്തിലൊരു താലി കെട്ടി ഒരു കുഞ്ഞിനെ തന്നു എന്നല്ലാതെ അയാൾ ഒരിക്കലും എനിക്കൊരു നല്ല ഭർത്താവായിട്ടില്ല, ഇനിയൊട്ടും ആവില്ല. പലപ്പോഴും നിന്നെയും ദേവൂട്ടനെയും ഓർത്താ ഞാൻ മിണ്ടാതെ. പക്ഷേ ഇനി എൻ്റെ മോളുടെ കാര്യത്തിൽ ചെറിയമ്മയ്ക്ക് വിഷമമില്ല. നിൻ്റെ ഒപ്പം നിൻ്റെ പാതിയുണ്ട്. പിന്നെ ദേവൂട്ടൻ, അവനെ എനിക്കറിയാം. അച്ഛനെന്ന് പറയുന്ന മനുഷ്യൻ്റെ ഒന്നും അവന് കിട്ടിയിട്ടില്ല. അവൻ എൻ്റെ ഒപ്പം ഉണ്ടാവും എന്നും എനിക്കറിയാം. കാരണം അവനെ വളർത്തിയത് നീയാണ്. ശിവയുടെ കവിൾ കൈചേർത്ത് വെച്ചുകൊണ്ട് ചെറിയമ്മ പറഞ്ഞതും ശിവ അവ കൈകളിൽ പിടിച്ചു. ചെറിയമ്മേ, നാളെ കഴിഞ്ഞാൽ ഞങ്ങൾ പോവും മുംബൈക്ക്, ശിവ പറഞ്ഞപ്പോൾ ചെറിയമ്മയുടെ മുഖമൊന്ന് മങ്ങി. എങ്കിലും പിന്നെ എന്തോ ഓർത്ത പോലെ അവർ ഉള്ളിലൊതുക്കി. സാരമില്ല മോളെ, എൻ്റെ കുട്ടിയൊന്ന് കണ്ടുല്ലോ, അത് മതി ചെറിയമ്മയ്ക്ക്. ഇനിയും മക്കൾ ഇവിടെ നിന്നാൽ ത്രിലോക് മോൻ്റെ കൈകൊണ്ട് തന്നെ അങ്ങേര് തീരും. അതിനു മുൻപ് നിങ്ങൾ പോകുന്നത് തന്നെയാണ് നല്ലത്, ചെറിയമ്മ പറഞ്ഞപ്പോൾ അവർക്കും അത് ശരി തന്നെ തോന്നി. ഓഹോ, ഇപ്പോൾ മോൾ വന്നപ്പോൾ ഈ മോനെ വേണ്ടല്ലേ അമ്മയ്ക്ക്? പരിഭവം കൊണ്ട് നിറഞ്ഞ മുഖത്തോടെ ദേവൂട്ടൻ പറയുമ്പോൾ ചെറിയമ്മയും ശിവയൊന്ന് ചിരിച്ചു. പരസ്പരം നോക്കി കൊണ്ട് കൈകൾ വിരിച്ചു പിടിച്ചു. ദേവൂട്ടനൊരു ചിരിയോടെ അവരെ ഒരുപോലെ പുണർന്നുകൊണ്ട് അവരെ ചേർത്ത് പിടിച്ചു. വലിയ ചേക്കനായി, എന്നിട്ട് കുശുമ്പ് മാറിയിട്ടില്ല, ചെറിയമ്മ പറഞ്ഞതും ദേവൂട്ടനൊന്ന് കണ്ണ് ചിമ്മി കാണിച്ചു. അതേസമയം റൂമിൽ ബെഡിലിരുന്ന് ഞെരിപെരി കൊള്ളുകയായിരുന്നു ബാലൻ. കവിളാകെ നീര് വെച്ച് ആകെ വീർത്തു. അതുപോലെ ദേഹം മുഴുവനും വേദന. പക്ഷേ അപ്പോഴും അയാളുടെ ഉള്ളിൽ ശിവയോടും ത്രിലോകിനുള്ള പക മാറിയിരുന്നില്ല. തൻ്റെ ഫോണിന് അയാൾ ചുറ്റും പരതി. എല്ലായിടവും നോക്കിയിട്ട് അയാൾക്ക് തൻ്റെ ഫോൺ കിട്ടിയിരുന്നില്ല. ഇതെവിടെ പോയി? എല്ലായിടവും നോക്കി ബാലൻ പിറുപിറുത്തു. അതേസമയം ബാലൻ്റെ ഫോൺ ദേവൂട്ടിൻ്റെ റൂമിൽ സുരക്ഷിതമായിരുന്നു. ഷേ! ബെഡിൽ കൈമുഷ്ടി ചുരുട്ടി അടിച്ചുകൊണ്ട് ബാലൻ വീണ്ടും ബെഡിലിരുന്നു. പക്ഷേ അപ്പോഴും അയാളുടെ ഉള്ളിൽ പക മാത്രമായിരുന്നു. ഇല്ലടാ, ഇനി നിന്റെ കൈ ഉയരില്ലടാ, ബാലനാണ് പറയുന്നത്. നീ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് നടക്കുന്നവൾ നിന്റെ മുന്നിൽ വെച്ച് തന്നെ നിനക്ക് നഷ്ടപ്പെടും, അല്ലെങ്കിൽ നഷ്ടപ്പെടുത്തിയിരിക്കും, ബാലനാണ് പറയുന്നത്. പല്ല് കടിച്ചമർത്തിക്കൊണ്ട് ബാലൻ തൻ്റെ ദേഷ്യം അടക്കാൻ ശ്രമിച്ചു. ശരീരം വേദനയാൽ മുറുകുമ്പോൾ പോലും അയാളുടെ ഉള്ളിൽ ത്രിലോകിനോടും ശിവയോടുള്ള ദേഷ്യവും പകയുമായിരുന്നു. തന്നെ കാത്തിരിക്കുന്ന കെണി അറിയാതെ അയാൾ ഓരോന്ന് പുലമ്പുമ്പോൾ അജയൻ്റെ ആവശ്യപ്രകാരം ശിവയുടെ വീടിന് മുന്നിൽ കറങ്ങിയ അവൻ്റെ വിശ്വസ്തനെ ത്രിലോകിൻ്റെ ഗാർഡ്സിൻ്റെ പിടിയിൽപ്പെട്ടിരുന്നു. ഇതൊന്നും അറിയാതെ തന്നെ അജയനുമായി പ്ലാൻ ചെയ്ത് നടക്കുമെന്ന വിശ്വാസത്തിൽ ഇരിക്കുകയായിരുന്നു ബാലൻ. എന്താ ഏട്ടാ വിളിച്ചത്? ത്രിലോക് വിളിച്ചതിനെ തുടർന്ന് റൂമിലേക്ക് വന്നാണ് ദേവൂട്ടൻ. ത്രിലോക് അവന് ഫോൺ നീട്ടിയതും ദേവൂട്ടനൊരു സംശയത്തോടെ അത് വാങ്ങി ഫോണിലേക്ക് നോക്കി. ത്രിലോകിൻ്റെ ഗാർഡ്സിൻ്റെ കൈകളിൽ നിന്ന് പിടയുന്ന ഒരുവൻ. ദേവൂട്ടൻ ഫോണിലേക്കും ത്രിലോകിനെയും നോക്കി. നിന്റെ തന്ത എൻ്റെ പെണ്ണിനെ പൊക്കാൻ പറഞ്ഞ് ഏൽപ്പിച്ചവനാണ്, ത്രിലോക് പറയുന്നതും ദേവൂട്ടൻ ദേഷ്യം കൊണ്ട് വിറച്ചു. ഇനി വൈകിക്കണ്ട ഏട്ടാ, എല്ലാ സത്യങ്ങളും അമ്മയും ചേച്ചിയും അറിയണം. ഇല്ലെങ്കിൽ അയാൾ ഇനി ഇതുപോലെ ഓരോന്ന് ചെയ്തു കൂട്ടും. അത് പാടില്ല. ഇത്രയും നാൾ അയാൾ സന്തോഷിച്ചു, എൻ്റെ ചേച്ചിയുടെ കണ്ണീർ കണ്ടു. ഇനി അയാളുടെ അലറിക്കരച്ചിൽ എൻ്റെ ചേച്ചിയും അമ്മയും കാണണം. ദേഷ്യത്തോടെ പല്ലുകൾ കടിച്ചമർത്തി ദേവൂട്ടൻ പറയുമ്പോൾ ത്രിലോക് ഒന്ന് ചിരിച്ചു. പല അർത്ഥങ്ങളും ഒളിച്ചിരിക്കുന്നൊരു ചിരി.
അത്താഴമെല്ലാം കഴിഞ്ഞ് ഉമ്മറത്തിരിക്കുകയാണ് ബാലൻ ഒഴികെ നാലുപേരും. ഇന്ദുവിൻ്റെ മടിയിൽ ഇരുവശങ്ങളിലായി കിടക്കുകയാണ് ശിവയും ദേവൂട്ടനും. അങ്ങനെ കിടക്കുന്നുണ്ടെങ്കിലും ദേവൂട്ടൻ്റെ മനസ്സ് കലങ്ങി മറിയുകയായിരുന്നു. ഈ ചെക്കൻ ഇതെന്ത് പറ്റിയിടാ? ഡാ ദേവൂട്ടാ, എന്താ നിനക്ക്? അല്ലെങ്കിൽ നിന്റെ വാടഞ്ഞിരിക്കുന്നതല്ലല്ലോ. ഇന്ദു ദേവൂട്ടൻ്റെ മുടിയിലൊന്ന് തലോടി. ഒന്നുമില്ലാമേ, കുറച്ച് നാളായില്ല ഇങ്ങനെ ചേച്ചിയുടെ ഒപ്പം അമ്മയുടെ മടിയിൽ കിടന്നിട്ട്. ഒന്നും കൂടി ഇന്ദുജയെ പറ്റിച്ചേർന്നുകൊണ്ട് ദേവൂട്ടൻ പറഞ്ഞതും അവർ അവനെയും ശിവയും ചേർത്ത് പിടിച്ചു. അതെല്ലാം ത്രിലോക് കണ്ണുകളാൽ ഒപ്പിയെടുത്തു. മനസ്സിലെന്തോ വേദന തിങ്ങി നിറയുന്നത് അവൻ അറിയുന്നുണ്ടായിരുന്നു. മോനെ, ശിവ പറഞ്ഞു നിങ്ങൾ ബൊംബെയിലേക്ക് പോവുകയാണെന്ന്. ഇന്ദുജ ചോദിച്ചതും ത്രിലോക് ശിവയെ നോക്കി. അതെ, അറിയാമായിരിക്കുമല്ലോ, എൻ്റെ ബിസിനസ്സിൽ അവിടെയാണ്. എനിക്ക് അങ്ങോട്ട് പോയേ പറ്റൂ. പിന്നെ എന്നായാലും ഭദ്ര എൻ്റെ ഒപ്പം വരേണ്ടതല്ലേ, അത് കുറച്ച് നേരത്തെ ആവുന്നെന്നേ ഉള്ളൂ, ത്രിലോക് പറഞ്ഞു. മോൻ്റെ ഇഷ്ടം എന്താണെങ്കിലും അത് ചെയ്തോളൂ. എന്നാലും എൻ്റെ അഭിപ്രായമാണ്, പെട്ടെന്ന് മോൻ്റെ ഒപ്പം മോൾ മുംബൈയിലേക്ക് വന്നാൽ എല്ലാം ഒന്ന് അവൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ സമയമെടുക്കും. മാത്രമല്ല ഇപ്പം മോൾ കോളേജിലും പോയി തുടങ്ങി. പെട്ടെന്നൊരു പറിച്ചു നടൽ, അത് ഞാൻ പറഞ്ഞെന്നുള്ളൂ, തീരുമാനം നിങ്ങളുടേതാണ്. ഇന്ദുജ പറഞ്ഞതും ത്രിലോക് ശിവയെ നോക്കി. അവൻ്റെ നോട്ടം കണ്ടതും അതുവരെ അവനെ നോക്കി കിടന്നിരുന്ന ശിവ കണ്ണുകൾ മറ്റെങ്ങും നോക്കിക്കിടന്നു. എടി ഇന്ദു, എടി! റൂമിൽ നിന്ന് ബാലൻ്റെ അലർച്ച കേട്ടതും ദേവൂട്ടൻ ത്രിലോകിനെ നോക്കി. ത്രിലോക് എന്തോ കണ്ണ് കാണിച്ചതും ദേവൂട്ടൻ തലയാട്ടിക്കൊണ്ട് പതിയെ ഇന്ദുവിൻ്റെ മടിയിൽ നിന്ന് എഴുന്നേറ്റു. അമ്മ അവിടെ ഇരിക്കുക, ഞാൻ പോയിക്കോളാം പറഞ്ഞ് ഇന്ദു തിരിച്ചു പറയുന്നതിന് മുൻപേ തന്നെ അവൻ അകത്തേക്ക് നടന്നു. ചെറിയമ്മ എന്തിനാ അച്ഛനെ കല്യാണം കഴിക്കാൻ സമ്മതിച്ചത്? പെട്ടെന്ന് ശിവയുടെ ചോദ്യം വന്നപ്പോൾ ഇന്ദു ചിരിയോടെ അവളുടെ തലയിൽ തലോടി. അതിനൊരു ഉത്തരം മാത്രമേ ഉള്ളൂ. നീ പ്രസവിച്ച ദിവസങ്ങൾ മാത്രമുള്ള നിന്റെ മുഖമായിരുന്നു എൻ്റെ മനസ്സിൽ. ചേച്ചിയാണ് നിന്നെ പ്രസവിച്ചതെങ്കിലും ഞാൻ നിന്നെ നെഞ്ചിലേറ്റിയതാണ്. ആ നിന്നെ മറ്റൊരാൾക്ക് വിട്ടുകൊടുക്കാൻ എനിക്ക് തോന്നിയില്ല. അതിനു മുമ്പിൽ എനിക്ക് ഈ ഒരു വഴി ഉണ്ടായിരുന്നുള്ളൂ. ശിവയുടെ കവിൾ തഴുകിക്കൊണ്ട് ഇന്ദു പറയുമ്പോൾ ശിവ കണ്ണുകൾ നിറച്ച് അവരോട് ഒന്നുകൂടി പറ്റിച്ചേർന്നു. ത്രിലോകിൽ അത്ഭുതം നിറഞ്ഞിരുന്നു, ഒപ്പം അവരോട് ബഹുമാനവും. എന്തിനാ ഇങ്ങനെ കിടന്ന് അലറുന്നത്? ഇവിടെയുള്ള ആരും ചത്തുപോയിട്ടൊന്നുമില്ല, എല്ലാവർക്കും ചെവി കേൾക്കാം. വാതിൽപ്പടിയിൽ നിന്നുകൊണ്ട് ദേവൂട്ടൻ പറഞ്ഞതും കിടന്നുകൊണ്ട് തന്നെ ബാലൻ അവനെ ദേഷ്യത്തോടെ നോക്കി. നിന്നെ ആരാടാ വിളിച്ചത്? ഞാൻ വിളിച്ചത് നിന്റെ തള്ളയാണ്, അവളെ വിളിക്കടാ. പിന്നെയും ബാലൻ അലറിയതും ദേവൂട്ടൻ റൂമിലേക്ക് കയറി വാതിൽ വലിച്ചടച്ച് ലോക്ക് ചെയ്ത് ഷോർട്സിൻ്റെ പോക്കറ്റിൽ വെച്ചിരുന്ന കത്തിയെടുത്ത് ബാലൻ്റെ കഴുത്തിൽ വെച്ചു. ഇനിയും താൻ ഇവിടെ കിടന്ന് അലറിയാൽ നേരത്തെ ദേ ഇവിടെ അമർത്തിയതുപോലെ ഈ കത്തി കുത്തി ഇറക്കും ഞാൻ. ദേഷ്യത്തോടെ ദേവൂട്ടൻ പറഞ്ഞതും ബാലൻ പേടിയോടെ അവനെ നോക്കി. പിന്നെ എൻ്റെ അമ്മ തൻ്റെ അടിമ ഒന്നുമല്ല. ഒരു താലി കെട്ടി ഒരു മോനെ കൊടുത്തെന്നല്ലാതെ തന്നെ കൊണ്ട് ഉപകാരം എൻ്റെ അമ്മയ്ക്കോ എനിക്കോ ഉണ്ടായിട്ടില്ല. ഇപ്പോൾ പോലും എൻ്റെയും എൻ്റെ അമ്മയുടെയും ചിലവിലാണ് തന്നെ നടക്കുന്നത്. ആ തനിക്ക് എൻ്റെ അമ്മയെ പറയാൻ യാതൊരു അർഹതയുമില്ല, ഇനി ഒട്ടും ഉണ്ടാവാനും പോകുന്നില്ല. ദേവൂട്ടൻ പറഞ്ഞു നിർത്തി ബാലനെ നോക്കി. പിന്നെ നടന്ന ടേബിളിരുന്ന ജഗിൽ നിന്ന് വെള്ളം ഗ്ലാസ്സിലേക്ക് പകർത്തി അതിലേക്ക് പോക്കറ്റിൽ നിന്നെടുത്ത് പൊടി കലർത്തി. തിരിഞ്ഞു നിൽക്കുന്നത് കൊണ്ട് ബാലൻ എന്താണ് അവൻ ചെയ്യുന്നതെന്ന് കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ദാ ഇതും കുടിച്ച് ഇവിടെ മിണ്ടാതെ കിടന്നോ. ഗ്ലാസ് ബാലന് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. പതിയെ കൈക്കുത്തി എഴുന്നേറ്റ് ദേവൂട്ടൻ നീട്ടിയ ഗ്ലാസ് വാങ്ങിച്ച് അത് മുഴുവനും കുടിച്ചു ബാലൻ.
ദേവൂട്ടൻ്റെ മുഖത്തൊരു ചിരി വിരിഞ്ഞു. ഒപ്പം മനസ്സിൽ പലതും കണക്ക് കൂട്ടി. സമയം ഒരുപാടായില്ലേ, മക്കൾ പോയി കിടന്നോ. ഇന്ദു പറഞ്ഞതും ശിവ പതുക്കെ അവരുടെ മടിയിൽ നിന്ന് എഴുന്നേറ്റു. അപ്പോഴേക്കും ദേവൂട്ടൻ വന്നു. ത്രിലോക് ദേവൂട്ടനെ നോക്കിയതും ദേവൂട്ടനൊന്ന് ചിരിച്ചു കാണിച്ചു. ത്രിലോകിൻ്റെ മുഖത്തും ഒരു ചിരി വിരിഞ്ഞു. എന്തിനാണ് അങ്ങേര് വിളിച്ചത്? തീരെ താല്പര്യമില്ലായിരുന്നു ഇന്ദുവിൻ്റെ ചോദ്യത്തിൽ. വെള്ളത്തിനായിരുന്നു അമ്മേ, ഞാൻ കൊടുത്തിട്ടുണ്ട്. അമ്മ ഇന്ന് വേറെ റൂമിൽ കിടന്നു, ദേവൂട്ടൻ പറഞ്ഞു. അല്ലെങ്കിൽ ഞാനത് തീരുമാനിച്ചു. ഇനിയും ആ റൂമിൽ അങ്ങേരുടെ ഒപ്പം എന്നെക്കൊണ്ട് പറ്റില്ല. ആ വാക്കുകളിൽ ബാലനോടുള്ള അവരുടെ വെറുപ്പ് അവർക്ക് മനസ്സിലായി. അപ്പോൾ ഗുഡ് നൈറ്റ്. ശിവയെ ഒന്ന് കെട്ടിപ്പിടിച്ച് കവിളിലൊരു ഉമ്മയും കൊടുത്ത് ത്രിലോകിനെ നോക്കി ദേവൂട്ടൻ അവൻ്റെ റൂമിലേക്ക് പോയി. എന്നാ മക്കളും ചെല്ല്, നേരെ ഒരുപാടായില്ലേ, ഇന്ദു പറഞ്ഞതും അവർ തലയാട്ടി. ത്രിലോക് ശിവയെ ഒന്ന് നോക്കി റൂമിലേക്ക് പോയി. ശിവ അലമാരയിൽ പുതപ്പെല്ലാം ഉണ്ട്. അത്രയും സൗകര്യം അത്രയും സൗകര്യത്തിൽ ജീവിക്കുന്ന മോനാണ്, നമ്മുടെ ഇവിടെ പറ്റുമോ? ഇന്ദു ചോദിച്ചും ശിവ അവരുടെ കയ്യിൽ പിടിച്ചു. അതൊന്നും കുഴപ്പമില്ല ചെറിയമ്മേ, ചെറിയമ്മ ചെല്ല്. ശിവ പറഞ്ഞതും ശിവയുടെ നെറ്റിയിലൊന്ന് മുത്തിക്കൊണ്ട് അവർ മറ്റൊരു മുറിയിലേക്ക് പോയി. ശിവ റൂമിലേക്ക് ചെല്ലുമ്പോൾ ബെഡിൽ ഷർട്ട്ലെസ്സായി കിടക്കുന്ന ത്രിലോകിനെയാണ് കാണുന്നത്. പെട്ടെന്ന് അവനെ അങ്ങനെ കണ്ടപ്പോൾ ശിവയ്ക്ക് എന്തൊരു പരവേശം തോന്നി. അവൾ വാതിൽപ്പടിയിൽ തന്നെ പതുങ്ങി പതുങ്ങി നിന്നു. വന്ന് കിടക്കാൻ നോക്ക് ഭദ്രേ, നീ എന്നാണോ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നത് അതുവരെ നമുക്കിടയിൽ മറ്റൊന്നും നടക്കില്ല. ത്രിലോക് പറഞ്ഞതും ശിവ പിന്നെ മറ്റൊന്നും ചിന്തിക്കാതെ മുടിമടഞ്ഞ് കെട്ടിവെച്ച് ബെഡിൻ്റെ ഒരു സൈഡിൽ കിടന്നു. പെട്ടെന്ന് ത്രിലോക് അവളെ വലിച്ചവൻ്റെ ദേഹത്തേക്ക് കിടത്തി. ശിവ പേടിയോടെ അവനെ നോക്കി. You are my wife, don't be shame. അത്രമാത്രം പറഞ്ഞുകൊണ്ട് അവളെ ഒന്നുകൂടി പൊതിഞ്ഞ് പിടിച്ചുകൊണ്ട് കണ്ണുകൾ അടച്ചു. ശിവയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അതേ പുഞ്ചിരിയോടെ അവൾ അങ്ങനെ തന്നെ കിടന്നു. അപ്പോൾ ലച്ചു ചേച്ചി ഒപ്പിട്ട് കൊടുത്തു അല്ലേ? പാച്ചു ചോദിച്ചതും കുഞ്ചു മെല്ലെ തലയാട്ടി. അല്ലെങ്കിൽ അതാ നല്ലത്, ഇഷ്ടമില്ലാത്ത ഒരാളുടെ കൂടെ എത്ര നാൾ ജീവിക്കും, അതിന് നല്ലത് ഇതാ. മനു തൻ്റെ അഭിപ്രായം പറഞ്ഞു. പറയാൻ എളുപ്പമാണ്, പക്ഷെ അവളുടെ അവസ്ഥ കുഞ്ഞിലെ മുതൽ മനസ്സിൽ കൊണ്ട് നടന്നാണ് അവൾ. കുഞ്ചു പറഞ്ഞതും പാച്ചു കുഞ്ചുവിൻ്റെ തോളിൽ കൈയിട്ട് ചേർത്ത് പിടിച്ചു. ദച്ചുവും അമ്മുവും കൂടി ഫോൺ വിളിച്ചപ്പോഴാണ് ലച്ചു യക്ഷന്തുമായി ഡിവോഴ്സിൽ സൈൻ ചെയ്തെന്ന് വിളിച്ചു പറഞ്ഞത്. അത് കേട്ടപ്പോൾ മുതൽ കുഞ്ചുവിന് വിഷമമാണ്. എന്നാൽ നമുക്കൊരു കാര്യം ചെയ്താലോ, സിദ്ധുവേട്ടനെ കൊണ്ട് ആ ചേച്ചിയെ കല്യാണം കഴിപ്പിച്ചാലോ? പാച്ചു അവൻ്റെ ഇല്ലാത്ത ബുദ്ധിയിൽ ഉദിച്ച കാര്യം പറഞ്ഞതും കുഞ്ചു അവനെ വിടർന്ന കണ്ണുകളോട് നോക്കി. നിനക്കെന്താ പാച്ചു അങ്ങനെ പെട്ടെന്നൊന്നും തീരുമാനിക്കാൻ പറ്റിയ കാര്യമൊന്നുമല്ല ഇത്. പോരാത്തതിന് അവരിതിന് സമ്മതിക്കുമോ? മനു ചോദിച്ചു. എന്താ കുഴപ്പം സിദ്ധുവേട്ടൻ, എന്താ കുഴപ്പം? ഇതുപോലൊരു ചെക്കനെ അവർ കിട്ടില്ല. പിന്നെ മനുവേട്ടൻ ഉദ്ദേശിച്ചത് സിദ്ധുവേട്ടൻ ആരും ഇല്ലാത്തതാണെങ്കിൽ ഈ ലോകത്ത് അച്ഛനും അമ്മയും ഇല്ലാതെ ഒരാളും ജനിക്കുന്നില്ല. പാച്ചു പറഞ്ഞു നിർത്തിയതും കുഞ്ചു നിനക്ക് ഇത്രയും ബുദ്ധിയോ എന്ന ഭാവത്തിൽ അവനെ നോക്കി. എടാ, ഞാൻ അതൊന്നുമല്ല ഉദ്ദേശിച്ചത്. സിദ്ധുവേട്ടൻ ഈ വീട്ടിലെ മകൻ തന്നെയാണ്, അങ്ങനെ ഞങ്ങൾ കണ്ടിട്ടുള്ളൂ. ഞാൻ പറഞ്ഞത് എടിപിടിയെന്നല്ല, ഒരു കല്യാണം നടത്തേണ്ടത്, അവരുടെ സമ്മതം അതാണ് പ്രധാനം. മനു പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞത് ശരിയുണ്ടെന്ന് അവർക്ക് മനസ്സിലായി. എന്താണ് മൂന്നും കൂടി ഇവിടെ ഒരു ഗൂഢാലോചന? അവിടേക്ക് വന്നുകൊണ്ട് ഈശ്വർ ചോദിച്ചു. ഏയ്, ചെറുതായിട്ട് മാതാശ്രീക്ക് ഒരു ചെറുക്കനെ കണ്ടുപിടിച്ചാലോ എന്നൊരു ആലോചന. എന്താ കൂടെ കൂടുന്നു മിസ്റ്റർ ഡാഡി കൂൾ? ഇളിച്ചുകൊണ്ട് കുഞ്ചു ചോദിച്ചതും ഈശ്വർ കൈകൂപ്പി കാണിച്ചു. ഞാൻ ഇവിടെ വന്നിട്ടില്ല, ഒന്നും ചോദിച്ചിട്ടുമില്ല, നീയൊട്ടും പറഞ്ഞിട്ടില്ല, പോരെ? പറഞ്ഞുകൊണ്ട് ഈശ്വർ പോയതും കുഞ്ചും അവർ ചിരിച്ചു. ഞാൻ എന്തായാലും ലച്ചു സിദ്ധു അതൊന്ന് സീരിയസ് ആക്കിയാലോ എന്ന് ആലോചിക്കുക. കണ്ണേട്ടനും വീറേട്ടനും വരട്ടെ. ചിരിയോട് പറഞ്ഞുകൊണ്ട് കുഞ്ചു അവിടെ നിന്ന് എഴുന്നേറ്റ് പോയതും മനുവും പാച്ചുവും പരസ്പരം നോക്കി.
അർദ്ധരാത്രി ആയതും ത്രിലോക് പതുക്കെ കണ്ണുകൾ തുറന്നു. തൻ്റെ നെഞ്ചോട് ചേർന്ന് കിടന്നിരുന്ന ശിവയെ ഒന്ന് നോക്കി. പതുക്കെ കുനിഞ്ഞ് അവളുടെ നെറ്റിയിലൊന്ന് മുത്തിക്കൊണ്ട് അവളെ ഉണർത്താതെ ബെഡിലേക്ക് കിടത്തി. ത്രിലോകിന്റെ ചൂടാകുന്നതും ശിവയും തിരിഞ്ഞു. ത്രിലോക് അവളുടെ തലയിലും തലോടി ഒരു പില്ലോ എടുത്ത് അവളുടെ അടുത്ത് വെച്ചുകൊണ്ട് ബെഡിൽ നിന്ന് എഴുന്നേറ്റു. ശബ്ദമുണ്ടാക്കാതെ ടീഷർട്ട് ധരിച്ച് റൂമിന്റെ ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. ഇറങ്ങിയപ്പോൾ കണ്ടു അവനെ വെയിറ്റ് ചെയ്തിരിക്കുന്ന ദേവൂട്ടനെ. ത്രിലോക് ദേവൂട്ടനെ നോക്കി മുന്നോട്ട് നടന്നു. പിന്നാലെ ദേവൂട്ടനും.
ത്രിലോകിന്റെ കാലുകൾ ചെന്ന് നിന്നത് ബാലന്റെ മുറിയുടെ മുന്നിലാണ്. ത്രിലോക് ഇരയെ പിടിച്ച വേട്ടക്കാരന്റെ ഭാവത്തോടെ അവൻ ആ വാതിൽ തള്ളി തുറന്നു. ബെഡിൽ ഉറങ്ങിക്കിടക്കുന്ന ബാലനെ നോക്കിക്കൊണ്ട് തന്നെ ത്രിലോക് അകത്തേ കയറി. പിന്നാലെ ദേവൂട്ടനും. ദേവൂട്ടാ, ശരിക്കും ഒന്ന് നോക്കിക്കോ, ഇനി ചിലപ്പോൾ നിനക്ക് ഇയാളെ കാണാൻ കഴിഞ്ഞു എന്ന് വരില്ല. ഒന്നും അറിയാതെ ഉറങ്ങുന്ന ബാലനെ നോക്കി ത്രിലോക് പറഞ്ഞപ്പോൾ ദേവൂട്ടന്റെ മുഖം പുച്ഛം നിറഞ്ഞു. അങ്ങനെ കാണണമെന്നില്ല ഏട്ടാ, ഇനി ഒരിക്കലും ഈ മനുഷ്യന്റെ മുഖം പോലും ഓർമ്മിക്കാൻ ഇടവരുത്തല്ലേ എന്നാണ് എൻ്റെ പ്രാർത്ഥന. വെറുപ്പ് നിറഞ്ഞ ദേവൂട്ടന്റെ വാക്കുകൾ കേട്ടതും ത്രിലോക് അവൻ്റെ തോളിലും തട്ടി. സർ, പിന്നിൽ നിന്ന് ആരോ വിളിച്ചതും ഇരുവരും തിരിഞ്ഞു നോക്കി. മറ്റാരുമല്ല, ത്രിലോകിൻ്റെ ബോഡി ഗാർഡ്സ് ആണ്. ത്രിലോക് ബാലനെ നോക്കി കണ്ണ് കാണിച്ചതും ഗാർഡ്സിൽ രണ്ടുപേർ അകത്തേക്ക് വന്ന് ഒരു പൂ പറിക്കുന്ന ലാഘവത്തോടെ ബാലൻ്റെ കയ്യിലും കാലിലും പിടിച്ചുകൊണ്ട് പുറത്തേക്ക് പോയി. മുഖത്തേക്ക് ശക്തമായി തണുത്ത വെള്ളം വീണതും ബാലൻ ഞെരുങ്ങിക്കൊണ്ട് കണ്ണുകൾ തുറക്കാൻ ശ്രമിച്ചു. പക്ഷേ പെട്ടെന്ന് തുറക്കാൻ ബാലന് കഴിയുന്നുണ്ടായിരുന്നില്ല. പിന്നെയും മുഖത്തേക്ക് തണുത്ത വെള്ളം വീണതും ബാലൻ ആയാസപ്പെട്ടുകൊണ്ട് കണ്ണുകൾ തുറന്നു. ആകെ ഒരു മങ്ങൽ മാത്രമായിരുന്നു. കൈകൾ അനക്കാൻ ശ്രമിച്ചപ്പോഴാണ് കൈകൾ അനങ്ങുന്നില്ല എന്ന് അയാൾക്ക് മനസ്സിലായത്. ബാലൻ പകപ്പോടെ തൻ്റെ കയ്യിലേക്ക് നോക്കി. ഒരു കെട്ടുകൾ പോലുമില്ല. പക്ഷേ കൈകളൊന്നും ഉയർത്താൻ പോലും കഴിയുന്നില്ല. ബാലൻ വീണ്ടും ശ്രമിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ വിഫലമായിരുന്നു. പെട്ടെന്ന് അവിടെ ഒരു പ്രകാശം പരന്നതും ബാലൻ പരിഭ്രാന്തിയോടെ ചുറ്റും നോക്കി. നോക്കി അവരുടെ കണ്ണുകൾ മിഴിഞ്ഞുപോയി. അയാളുടെ നാവുകൾ മന്ത്രിച്ചു. ഇന്ദു, അപ്പോ നിങ്ങളെന്നെ മറന്നിട്ടില്ല അല്ലേ? താൻ കാണുന്നത് വെറും സ്വപ്നമാണെന്ന് ബാലന് തോന്നി. അങ്ങനെ മറന്നു പോകുന്ന മുഖമാണോ അല്ലേ ബാല? മറ്റൊരു പുരുഷ ശബ്ദം കേട്ടതും ബാലൻ വെപ്രാളത്തോടെയും അതിലുപരി പേടിയോടെയും മുന്നോട്ട് നോക്കി. സൂര്യൻ, അപ്പോ മറന്നിട്ടില്ല അല്ലേടാ? ആക്രോശിച്ചുകൊണ്ട് അയാൾ ബാലന്റെ നെഞ്ചിൽ ആഞ്ഞു ചവിട്ടി. ബാലൻ ഒരു അലർച്ചയോടെ പിന്നിലേക്ക് ആഞ്ഞു വീണു. അപ്പോഴും ആ കൈകളൊന്നും ചലിക്കുന്നത് പോലും ഇല്ലായിരുന്നു. നീ എന്താണ് വിചാരിച്ചത്? എന്നെയും കൊന്ന് എൻ്റെ പെണ്ണിനെ സ്വന്തമാക്കി സുഖമായി ജീവിക്കാമെന്നോ? ബാലന്റെ കഴുത്തിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് സൂര്യൻ ചോദിച്ചതും ബാലൻ ഭയം കൊണ്ട് വിറച്ചു. എന്താണോ നിനക്കൊന്നും പറയാനില്ലേ? ഈ സൂര്യനൊരു തെറ്റ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. നിന്നെ നിന്നെ പോലൊരു വിഷത്തെ കൂടപ്പിറപ്പിനെ പോലെ കൂടെ കൊണ്ട് നടന്നത് അറിഞ്ഞില്ലടാ. കൂടെ നിന്ന് കൊണ്ട് തന്നെ നീ എൻ്റെ കഴുത്തറക്കുമെന്ന്. ബാലന്റെ കഴുത്തിൽ തൻ്റെ കരുത്തു മുഴുവനും പകർന്നുകൊണ്ട് സൂര്യൻ പറയുമ്പോൾ ശ്വാസം കിട്ടാതെ പിടയുകയായിരുന്നു ബാലൻ. സൂര്യേട്ടാ വിട്, അങ്ങനെ പെട്ടെന്നൊന്നും ചാവേണ്ടവനല്ല ഇവൻ. ഞാനും ഏട്ടനും നമ്മുടെ മോളും അനുഭവിച്ച ഓരോന്നിനും കണക്ക് പറഞ്ഞു വേണം ഇവൻ്റെ ഓരോ തുള്ളി രക്തവും പൊലിഞ്ഞു പോവാൻ. എങ്കിലേ ഇത്രയും നാളും ഞാനും കാത്തിരുന്നത് ഒരർത്ഥം ഉണ്ടാവൂ. ഇന്ദു ബാലൻ നോക്കി പകയോടെ പറയുമ്പോൾ അവരുടെ കണ്ണിലെ അഗ്നിയിൽ ബാലൻ വിറച്ചുപോയി.
ആഹാ, ഇവിടെ കലാപരിപാടി തുടങ്ങിയോ? ദേവൂട്ടൻ ചിരിയോട് ചോദിച്ചു കൊണ്ട് വന്നതും ബാലൻ വീണ്ടും ഞെട്ടി. ദേവൂട്ടാ! ഇന്ദു വിളിച്ചതും ദേവൂട്ടൻ ഒറ്റക്കുതിപ്പോടെ അവരുടെ മാറിലേക്ക് ചാഞ്ഞു. എന്തിനായിരുന്നു വല്യമ്മേ ഇത്ര നാളും ഇങ്ങനെ മറഞ്ഞു നിന്നത്? ഒരിക്കലെങ്കിലും വന്നിരുന്നെങ്കിൽ എൻ്റെ ചേച്ചി ചേച്ചി അത് ഇത്ര നാളും ഇയാളുടെ ആട്ടുംതുപ്പ് സഹിച്ച് ജീവിക്കുമായിരുന്നോ? കരഞ്ഞുകൊണ്ട് ദേവൂട്ടൻ ചോദിക്കുമ്പോൾ ഇന്ദു കരഞ്ഞുകൊണ്ട് അവനെ ചേർത്ത് പിടിച്ചു. അപ്പോഴും ബാലനാൽ മുന്നിൽ കാണുന്നത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അതുപോലെ തന്നെ ഇങ്ങനൊരു അവസ്ഥയിൽ കണ്ടിട്ട് പോലും അവനിൽ ഭാവമാറ്റമൊന്നുമില്ലത് അയാളെ അത്ഭുതപ്പെടുത്തി. അങ്ങനെ വരാൻ പറ്റുന്ന അവസ്ഥയിലായിരുന്നില്ല മോനെ ഞാൻ. ആരെയും തിരിച്ചറിയാതെ ഒരു ഇരുട്ടുമുറിയിൽ പറയുമ്പോൾ അവരുടെ കണ്ണുനീർ ദേവൂട്ടൻ്റെ മുടിയിൽ ഒളിച്ചു. പെട്ടെന്ന് ദേവൂട്ടൻ ഇന്ദുവിൽ നിന്ന് അകന്നു മാറിക്കൊണ്ട് ബാലൻ്റെ നേരെ ചുവട് വെച്ചു. ദേവൂട്ടൻ്റെ വരവ് കണ്ടപ്പോൾ ബാലൻ ചുറ്റും കണ്ണുകൾ ഓടിച്ചു. പെട്ടെന്നാണ് ആരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ദേവൂട്ടൻ്റെ കൈകൾ ബാലന് നേരെ ഉയർന്നു താഴ്ന്നത്. താൻ താൻ കാരണം എത്ര പേരുടെ ജീവിതമാണോട് തകർന്നത്? ഏ തൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി താനില്ലാതാക്കിയത് ഒരു മകൾക്ക് അവളുടെ അച്ഛനും അമ്മയിൽ നിന്നും കിട്ടേണ്ട സ്നേഹമാണ്, അവരുടെ വാത്സല്യം, അവരുടെ കരുതൽ. ഇതെല്ലാം താൻ ഒരാൾ കാരണം എൻ്റെ ചേച്ചിക്ക് നിഷേധിക്കപ്പെട്ടു. അലറി പറഞ്ഞുകൊണ്ട് ദേവൂട്ടൻ ബാലനെ പിന്നിലേക്ക് തള്ളി. ബാലൻ നിലത്തേക്ക് മലർന്നടിച്ചു വീണു. സത്യങ്ങൾ അറിഞ്ഞപ്പോൾ തനിക്കായി ഓങ്ങി വെച്ചിരുന്ന ഞാനിത്, തൻ്റെ രക്തമാണ് എന്നിലൂടെ ഓടുന്നത് എന്ന് ഓർക്കുമ്പോൾ എനിക്ക് സ്വയം എന്നെ കത്തിച്ച് കളയാൻ തോന്നുന്നുണ്ട്. അരിശത്തോടെ ദേവൂട്ടൻ പറയുമ്പോൾ ബാലൻ അവനെ തന്നെ നോക്കിയിരുന്ന് പോയി. ദേവൂട്ട മതി. സൂര്യൻ ദേവൂട്ടൻ്റെ തോളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും ദേവൂട്ടൻ ഒരു ഏങ്ങലോടെ സൂര്യൻ്റെ നെഞ്ചിലേക്ക് ചേർന്നു. പറ്റുന്നില്ല വല്യച്ഛ, ഇയാൾ കാരണം എത്ര പേരുടെ, വല്യമ്മയുടെ, വല്യച്ഛൻ്റെ, ചേച്ചിയുടെ, അമ്മയുടെ, എന്തിനായിരുന്നു ഇയാൾ ഇതെല്ലാം ചെയ്തു കൂട്ടിയത്? പിന്നെയും പദം പറഞ്ഞ് കരയുന്നവനെ സൂര്യൻ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. അവൻ്റെ തോളിൽ തട്ടിക്കൊടുത്തു. ഇതേ സമയം റൂമിൽ ശിവയെ തന്നെ നോക്കിയിരിക്കുകയാണ് ത്രിലോക്. ഇനി നടക്കുന്ന ഓരോ കാര്യങ്ങളും അവൾ എങ്ങനെ എടുക്കുമെന്ന് അവനിൽ ഒരു സമസ്യയായിരുന്നു. ഇത്ര നാളും വിശ്വസിച്ചിരുന്ന കാര്യങ്ങൾ പൊള്ളയാണെന്ന് അറിയുമ്പോൾ അവൾ എങ്ങനെ പ്രതികരിക്കുമെന്ന് ത്രിലോക് ഒന്ന് ചിന്തിച്ചു. അവൻ അവളുടെ തലയിലും തലോടിക്കൊണ്ട് അവളുടെ നെറ്റിയിലേക്ക് വീണ് കിടക്കുന്ന മുടി ഒതുക്കി വെച്ചു. അവൻ്റെ തലോടൽ ശിവയുടെ കൺപോളകൾ അനങ്ങി. അപ്പോഴും അവൻ്റെ കൈകൾ അവളുടെ തലയിൽ തലോടുന്നുണ്ടായിരുന്നു. കണ്ണുകൾ ചിമ്മി തുറന്ന് ശിവ കാണുന്നത് തന്നെ നോക്കിയിരിക്കുന്ന ത്രിലോകിനെയാണ്. അവളുടെ കണ്ണുകൾ ചുരുങ്ങി. ശിവ പെട്ടെന്ന് ബെഡിൽ എഴുന്നേറ്റിരുന്നു. ഇതെന്താ, ഉറങ്ങിയില്ലേ? ശിവ ചോദിച്ചതും ത്രിലോക് അവളിലേക്ക് ചേർന്നിരുന്നു കൊണ്ട് അവളുടെ മുഖം കൈകളിൽ കോരിയെടുത്തുകൊണ്ട് നെറ്റിയിൽ മുത്തി. വാ. അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ത്രിലോക് എഴുന്നേറ്റതും ശിവ ഒന്നും മനസ്സിലാതെ അവനെ നോക്കി അങ്ങനെ തന്നെ ഇരുന്നു. എവിടേക്ക്? അത് ഈ സമയത്ത്? ശിവ സംശയത്തോട് ചോദിച്ചതും ത്രിലോക് അവളുടെ അടുത്തിരുന്നു കൊണ്ട് ശിവയുടെ കൈകളിൽ പിടിച്ചു. ഭദ്ര, നീ അറിയാത്ത പല സത്യങ്ങളും നീ ഇന്ന് തിരിച്ചറിയും. ചിലപ്പോൾ അതൊന്നും എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്ന വരില്ല, പക്ഷേ അതെല്ലാം സത്യമാണ്. ത്രിലോക് പറഞ്ഞിട്ടും അവൾക്കൊന്നും തന്നെ മനസ്സിലായില്ല. ശിവയുടെ മുഖത്തെ സംശയം കണ്ടില്ലെന്നടിച്ചുകൊണ്ട് ത്രിലോക് അവളെ എഴുന്നേൽപ്പിച്ച് അവളെയും കൊണ്ട് എഴുന്നേറ്റു. ത്രിലോക് അവളെ ചേർത്ത് റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങി അവളെയും കൊണ്ട് മുന്നോട്ട് നടന്നു. നടന്നൊരു റൂമിൻ്റെ മുന്നിലെത്തിയതും ശിവ ത്രിലോകിനെ നോക്കി. ത്രിലോക് അവളെ ചേർത്ത് പിടിച്ചു. നിനക്ക് ഒരുപാട് സംശയമുണ്ടെന്നറിയാം. ഇവിടെ അതിനുള്ള ഉത്തരവുണ്ട്. അത് നിന്നോട് പറയേണ്ടിവരും. അറിഞ്ഞു കഴിയുമ്പോൾ നിനക്ക് തീരുമാനിക്കാം എന്ത് വേണമെന്ന്.
ത്രിലോക് അർത്ഥം വെച്ച് ഓരോന്ന് പറയുമ്പോഴും ശിവയ്ക്കൊന്നും മനസ്സിലാവുന്നില്ലായിരുന്നു. ത്രിലോക് കണ്ണുകൊണ്ട് റൂമിൻ്റെ ഡോർ തുറക്കാൻ പറഞ്ഞതും ശിവ അടഞ്ഞു കിടന്നിരുന്ന റൂമിൻ്റെ വാതിൽ തള്ളി തുറന്ന് അകത്തേക്ക് ചുവട് വെച്ചു. ഓരോ ചുവടും മുന്നിലേക്ക് വെക്കുന്തോറും തൻ്റെ നെഞ്ച് എന്തിനോ വേണ്ടി തുടിക്കുന്നത് പോലെ ശിവയ്ക്ക് തോന്നി. അതുപോലെ കൈകൾ തണുത്തു മരവിച്ച പോലെ. അവൾക്ക് പിന്നിലായി അവൾക്കൊരു കരുതൽ എന്ന പോലെ ത്രിലോകും. മുന്നോട്ട് നടന്ന് നോക്കുമ്പോൾ അവൾ കാണുന്നത് ആരുടെയോ നെഞ്ചിൽ ചേർന്ന് നിൽക്കുന്ന ദേവൂട്ടനെയാണ്. അതാരാണെന്ന് അവൾക്ക് മനസ്സിലായില്ല. അവൾ ചുറ്റും ഒന്നും കൂടി നോക്കിയപ്പോൾ തറയിൽ കിടക്കുന്ന ബാലനെ കണ്ട് അവളുടെ കണ്ണുകളിൽ പകപ്പ് നിറഞ്ഞു. പെട്ടെന്ന് ശിവ ബാലൻ്റെ അടുത്ത് നിൽക്കുന്ന ആളിനെ നോക്കിയതും അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു. തൊണ്ട വരണ്ടതുപോലെ ദേഹം മൊത്തം ഒരു വിറയൽ കത്തിപ്പടരുന്ന അവൾ അറിഞ്ഞു. അപ്പോഴും അവൾക്ക് സുരക്ഷയേകാൻ ഒരുവൻ്റെ കൈകൾ അവൾക്ക് പിന്നിലുണ്ടായിരുന്നു. അമ്മ, അമ്മ. വിറയ്ക്കുന്ന അധരങ്ങളിൽ ശിവ മന്ത്രിച്ചതും ത്രിലോകിൻ്റെ കൈകൾ ശിവയുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ചു. ശിവ ഞെട്ടലോടെ തിരിഞ്ഞ് ത്രിലോകിനെ നോക്കി. അമ്മ. കൈ ചൂണ്ടി ശിവ പറഞ്ഞ് അവസാനിപ്പിച്ചതും ഒരു അപ്പൂപ്പൻ താടി പോലെ ശിവ ത്രിലോകിൻ്റെ കയ്യിലേക്ക് കുഴഞ്ഞു വീണു. മോളെ, ശിവൂട്ടി, ചേച്ചി. സൂര്യൻ്റെയും ഇന്ദുവിൻ്റെയും ദേവൂട്ടിൻ്റെയും ശബ്ദം പിന്നിൽ നിന്ന് ഉയർന്നു. അപ്പോഴേക്കും ത്രിലോക് ശിവയെ പൊക്കിയെടുത്തിരുന്നു.